ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പ്രശസ്ത കാഥികനും കലാ സാംസ്കാരിക പ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായിരുന്ന തൃശൂർ രാമകൃഷ്ണന്റെ സ്മരണയ്ക്കായി സൗഹൃദം സെന്റർ നൽകുന്ന ശ്രീ അയ്യപ്പ കലാശ്രേഷ്ഠ അവാർഡിന് പ്രശസ്ത അയ്യപ്പ ഭക്തനും കാണിപ്പാട്ട് വിദഗ്ധനുമായ പാവുക്കോണം നാരായണ നായർ അർഹനായി. പ്രശസ്തി ഫലകവും 5001 രൂപയുമാണ് അവാർഡ്. ഡിസംബർ 4-ന് രാവിലെ 10-ന് അമ്പിളി ഭവനിൽ നടത്തുന്ന തൃശൂർ രാമകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ, ടി.എൻ. നമ്പീശൻ, ജോൺസൺ കുന്നംപിള്ളി എന്നിവർ അറിയിച്ചു. 1938-ൽ പാവുക്കോണം ദേശത്ത് ജനിച്ച നാരായണൻ നായർ 1962 മുതൽ തുടർച്ചയായി ശബരിമലയ്ക്ക് പോവുകയും ഗുരുസ്വാമിയായി അനേകം പേരെ ശബരിമലയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. 1980-ൽ തന്റെ ദേശത്ത് സ്വന്തമായി അയ്യപ്പക്ഷേത്രം നിർമ്മിച്ച് പൂജ നടത്താറുണ്ട്. അനേകം വീടുകളിലും ക്ഷേത്രങ്ങളിലും കാണിപ്പാട്ട് നടത്തിയിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.